Bini siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Bini siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ നമുക്ക് അതിനു മുമ്പ്
വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എല്ലാവരും ക്രിസ്മസിനൊക്കെ തയ്യാറെടുക്കുകയാണല്ലോ. ഏ എല്ലാവർക്കും മെനി മെനി ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറെ വാച്ച് കളക്ഷൻസ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് അത് കാണാം.
ഒരുപാട് കളറുണ്ടല്ലേ അമ്മസേ? അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ക്രിസ്മസ് ആയിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. അപ്പൊ അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
ആ
ആദ്യം ഏത് മോഡലാ അമ്മൂസെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ഒരുപാട് കളറുണ്ട് അല്ലേ? ആ റോസ് അല്ലേ? അപ്പം ഇതാണ് ഇതിന്റെ പല പല കളറുകളുടെ മോഡലുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ മോഡലുകൾ നമുക്ക് കാണാം. ഇതാണ് ഫസ്റ്റ്. അപ്പൊ ഇത് നമുക്കൊന്ന് നമ്മുടെ അമ്മൂസിന്റെ കയ്യിലൊന്ന് കെട്ടി നോക്കാം അല്ലേ? കൈ കാണിച്ച അമ്മൂസേ. അമ്മൂസ് റെഡി ആയിട്ടോ കയ്യിൽ കെട്ടാൻ?
നല്ല സ്മൂത്ത് സ്റ്റാപ്പ് സ്ട്രാപ്പാണ്.
അമ്മൂസിന് എപ്പോഴും റോസ് കളറാണ് ഇഷ്ടം അല്ലേ?
അതെ, അവളെപ്പ പിടിച്ചാലും റോസാണ്.
ഏഞ്ചല് പോയി നിന്ന് കൈ കാണിച്ചു കൊടുക്കാൻ. ഏഞ്ചല് വാ,
ഇതണ്ട അമ്മൂസിന്റെ കയ്യിൽ ഇതാ ഈ റോസ് കളർ കെട്ടി.
ഏഞ്ചല് പോയാൽ ചെന്നിട്ട് ഏഞ്ചലിന് ഇഷ്ടപ്പെട്ട ഒരു കളർ എടുത്ത് കാണിച്ചു കൊടുക്കേ. ഏഞ്ചലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ?
ഏഞ്ചലേ ഓടി വായോ. ഇതിലെ ഏഞ്ചലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ നോക്കിയേ.
അടിപൊളിയായിട്ട് അമ്മൂസേ.
ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണേ.
അത്
ഇതാണ് ഏഞ്ചലിന് ഇഷ്ടപ്പെട്ടത്. ഏഞ്ചലിന്റെ കളർ ഇഷ്ടപ്പെട്ട കളർ പീച്ചാണ് കേട്ടോ. ഇതാ. അപ്പൊ ഇത് നമുക്കിനി ഏഞ്ചലിന്റെ കയ്യിൽ കെട്ടി കൊടുക്കാം. ഏഞ്ചലെ കൈ നീട്ട്. വെറൈറ്റി കളറുകളുണ്ട്. അപ്പം അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്.
ഞാൻ അമലൂസിന്റെ പിന്നെ ബ്ലാക്ക് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കും അമലൂസേ.
ഏഞ്ചലെ ഇതൊന്ന് കാണിച്ചേ, ഇങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്ക്. ഇതാ
ആ ഏഞ്ചലിന്റെ നോക്കട്ടെ. ഏഞ്ചലെ ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിച്ചു കൊടുക്ക്. ഏഞ്ചലിന് ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
എന്താ ഏഞ്ചൽ ഒന്നും പറയാത്തെ?
സൂപ്പർ ആയിട്ടില്ലേ?
ആ അടുത്ത ബ്ലാക്ക് കളർ.
ബ്ലാക്ക് നമുക്ക് കിട്ടാം അല്ലേ? അപ്പൊ നമുക്ക് ഈ റോസ് കളർ അഴിച്ചു വെച്ചിട്ട് ബ്ലാക്ക്, നമ്മള് ബ്ലാക്ക് കളറ് കെട്ടാൻ പോവാണ്.
ഏഞ്ചലിന് ഇനി അടുത്ത കളർ ഏതാ ഇഷ്ടപ്പെട്ട കളറ്?
വേഗം നോക്കി വെക്ക്. അമ്മൂസിന്റെ കാണിച്ചു വരുമ്പോഴേക്കും കെട്ടി വരുമ്പോഴേക്കും നമുക്കത് സെലക്ട് ആക്കണം, കയ്യിൽ കെട്ടണം.
അമലൂസേ, എങ്ങനെയുണ്ട് വാച്ച്
ഉം.
തിരിച്ച്
കണ്ടിട്ട്?
അടിപൊളി.
ഒന്ന് കാണിച്ചു കൊടുക്ക. അങ്ങനല്ല, തിരിച്ച് ഇങ്ങോട്ട് പിടിച്ച് കാണിക്ക്. ആ അത് തന്നെ. അതിന്റെ ആ സ്ട്രാപ്പ് ഒന്ന് പൂർത്തിയാക്കിക്കേ.
സ്ട്രാപ്പൊക്കെ നല്ല സ്മൂത്ത് സ്ട്രാപ്പാണ് കേട്ടോ.
ഇല്ല, നിക്ക് നിക്ക് നിക്ക്, ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് അല്ലേ അമലൂസേ?
ആ,
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബ്ലാക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കെട്ടാൻ പറ്റിയ കളറാണ്. അതുപോലെ ഇതിന്റെ
ഇതെല്ലാ ഡ്രസ്സിനും കെട്ടാൻ പറ്റും.
ബ്ലാക്ക് അല്ലേ?
അതെ,
ആ,
ആ,
അതുപോലെ ഇതിന്റെ സ്ട്രാപ്പ് നല്ല സ്ട്രാപ്പാണ്, നന്നായിട്ട് നിൽക്കും, ഈട് നിൽക്കുന്ന സ്ട്രാപ്പാണ് കേട്ടോ.
പൊട്ടില്ല അല്ലേ?
പൊട്ടില്ല പൊട്ടില്ല,
നല്ല നല്ല വലിയും സ്മൂത്ത് ആകുന്ന സ്ട്രാപ്പാണ്.
സ്മൂത്താ.
നല്ല ഇതാണ്, കളറൊന്നും പോവില്ല കേട്ടോ. നല്ല മോഡലാ
നല്ല സിമ്പിളാണ്, എന്നാ വളരെ.
ഇത്. ഇതില് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കെട്ടാൻ പറ്റൂലേ?
ആ,
ഒന്ന് രണ്ട് ഉണ്ടല്ലോ, വൺ ടു ത്രീ എഴുതിയതാണ് ഇതിലെല്ലാം അല്ലേ?
അതെ.
ആ, ഇനി ഏതാ കളർ കാണിക്കാത്ത കളറ്?
ഇനി അടുത്ത ഏതാ ഏഞ്ചല വേണ്ടത്? ആ, മെറൂൺ കളർ അല്ലേ?
ആ, മെറൂൺ. ആ കളർ ഏഞ്ചലിനെ കെട്ടി കാണിക്കും.
ഇതാ ഇത് ഈ കളറാണ് ഏഞ്ചല അടുത്ത് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കത് കേട്ടാ.
അതെ അതെ, ഈ കളർ കേട്ടോ, ഇത് നല്ല കളറാ. അമരു ഏഞ്ചല് കെട്ടിയൊക്കെ.
ഏഞ്ചല കൈ കാണിക്ക്. അപ്പൊ മെറൂൺ കളർ നമ്മൾ ഇതാ ഏഞ്ചലിന്റെ കൈ കെട്ടി കൊടുക്കാണ് കേട്ടോ.
ഏഞ്ചലെന്താ ഒന്നും മിണ്ടാത്തേ? ഏഞ്ചലിന് ഒരു ചിരി മാത്രമേ വരുന്നുള്ളല്ലോ. ഏ ഏഞ്ചലെ, നിനക്കെന്താ ഒരു ചിരി മാത്രമാണല്ലോ വരുന്നുള്ളൂ, നീ എന്താ ഒന്നും മിണ്ടാത്തേ?
നാണമാവുന്നു. ഏഞ്ചൽ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ.
ആണമാകുന്നു.
ഇതാ ഏഞ്ചലിന്റെ കൈ കെട്ടി. എങ്ങനെയുണ്ട്?
അത് അടിപൊളിയായി.
അടിപൊളിയല്ലേ?
ആ
ഏഞ്ചലിന് അമലൂര് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ,
അമ്മൂന് ഏഞ്ചലിനൊക്കെ ഇഷ്ടപ്പെട്ട കളറാണ് റോസ്, പീച്ച്, ഈ മെറൂൺ കളറ്, ബ്ലാക്ക്.
ഇതേ വേണ്ട.
ഇഷ്ടപ്പെട്ടില്ല.
ഓ, അമ്മൂസിന് ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടംമാർക്ക് നല്ല ഇഷ്ടമുള്ള കളറാണ് ഗ്രേ.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ? ഇതുണ്ടല്ലേ, ഈ ഗ്രേ കളർ ഇഷ്ടപ്പെട്ടു അമലൂസിന് ഇഷ്ടമല്ല എന്നാ പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് പറയണം കേട്ടോ.
ഗ്രേ കളർ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ.
ഈ കളർ
അമലൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാട്ടോ ഇത്.
നല്ലൊരു മോഡൽ അത്.
അത് അമലൂസിന് ഇഷ്ടം.
അതെ, അത് ഇങ്ങനത്തെ കളറുകളൊക്കെ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ കളറൊക്കെ കെട്ടിയാലും ഭംഗിയുണ്ടാവും.
ഇത് പൊട്ടിപ്പോകുന്ന കംപ്ലൈന്റ് വരില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല സ്ട്രാപ്പാ.
സ്ട്രാപ്പ് പൊട്ടിപ്പോകുന്ന ഒരു കംപ്ലൈന്റേ വരില്ല.
ഇത് കയ്യിൽ കെട്ടി ഒതുങ്ങി കിടക്കും.
ആ
എത്ര ചെറിയ ആൾക്കാർക്കും കണ്ടില്ലേ, സ്ലിം ആയിട്ടുള്ള കൈ പോലും കെട്ടി അവിടെ കിടന്നോളും. അതാണ് ഈ വാച്ചിന്റെ പ്രത്യേകത.
അതെ അതെ,
അതുപോലെ ബ്ലാക്ക് ഡയല്, ഈ കളറുകളിൽ തന്നെ ബ്ലാക്ക് ഇതുണ്ടോ, ബ്ലാക്കിന്റെ വൈറ്റ് ഡയലുണ്ട്, ബ്ലാക്ക് തന്നെ ഫുൾ ബ്ലാക്ക് ഉണ്ട്.
ഇത് അമലൂസ് കാണിച്ചു കൊടുത്തു.
അപ്പൊ ഏത് വേണേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വന്ന് സെലക്ട് ചെയ്യാം.
ഇതൊരു കാപ്പി കളർ പോലത്തെ കളർ.
കാപ്പി കളർ അല്ലേ?
ആ, ഇത് വൈറ്റ് ഡയലാ.
എല്ലാം വൈറ്റ്.
അല്ല, ബ്ലാക്കും ഉണ്ട് അതില്.
ബ്ലാക്ക് ഡയൽ എവിടെ?
ബ്ലാക്ക് ഡയല്.
ആ ബ്ലാക്ക് ഡയൽ ഇതാ. ഈ ബ്ലാക്ക് ഡയൽ ഒന്ന് ആ ഈ ബ്ലാക്ക് ഡയൽ ഒന്ന് അമലൂസ് ഒന്ന് കിട്ടി നോക്ക് അമലൂസേ.
അതെ അതെ,
അത് കിട്ടി.
ഈ ബ്ലാക്ക് ഡയൽ അമലൂസ് കെട്ടിയതാണോ?
ആ വൈറ്റ് കിട്ടിയിട്ടില്ല.
വൈറ്റ് കിട്ടിയിട്ടില്ല, ബ്ലാക്ക് അവള് നേരത്തെ കിട്ടി.
ആണോ?
ഉം.
ആ
എന്നാ വൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
വൈറ്റ് കേട്ടാ.
അമലൂസിന് തന്നെ കെട്ടാൻ അറിയോ?
ആ ആ
കെട്ടുവോ?
പിന്നെ വാച്ച് കടയായിട്ട് പിന്നെ അവള് കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആര് കെട്ടാ? അതല്ലേ അമ്മൂസ?
ആ
അത് തന്നെ.
അമലൂസിന് ഒരു ഹോളും കൂടെ വേണ്ടി വരുമോ അല്ലേ?
ഇല്ല, പാക. ഉം. എത്ര കുഞ്ഞും കൈക്കും കെട്ടാൻ പറ്റിയ സ്ട്രാപ്പാണ് കേട്ടോ. അത്ര ഹോളുണ്ട് അതിന്.
നല്ല ഒതുങ്ങി വരും അല്ലേ?
അതെ അതെ അതെ.
ഈ ഒരെണ്ണം അതെ അതെ
ഈ പല കുട്ടികൾക്കും എന്നാന്നറിയോ, വാച്ച് അന്വേഷിച്ച് വരുമ്പം കൈ കൊള്ളുന്ന വാച്ചായിരിക്കില്ല, ഒക്കെ വലുതായിരിക്കും, ചെറിയ വണ്ണില്ലാത്ത കുട്ടികൾക്കൊക്കെ. പക്ഷെ ഈ വാച്ചിന് ആ കംപ്ലൈന്റ് വരില്ല. ഈ വാച്ചിന് എത്ര ചെറിയ കൈയാണേലും കെട്ടാം കെട്ടാൻ കൈ കൊള്ളും കണ്ടോ.
ഒതുങ്ങി കിടക്കും.
അടിപൊളി. അത്രയ്ക്ക് ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അതെ അതെ.
ഉം ശരി. ഇഷ്ടപ്പെട്ടില്ല? ഇങ്ങനെ കാണിച്ചു കൊടുത്തേ. ഇങ്ങനെയാണ് കാണിക്കേണ്ടത് കേട്ടോ.
അപ്പം ഇതിന്റെ ഒരുപാട് കളറുകളുണ്ടല്ലേ അമ്മൂസേ?
ആ വെറൈറ്റി മോഡലും വെറൈറ്റി കളറുകളും ഉണ്ട്. ഇത് സ്ക്വയർ ആട്ടോ.
അപ്പൊ അപ്പം നമ്മുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള വാച്ചുകളുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന വാച്ചാണ്. വളരെ കുറച്ച് റേറ്റേ വരുന്നുള്ളൂ ഇതിന്. അപ്പം
അപ്പം എല്ലാവരും ഇവിടെ വന്ന് ഇത് മേടിക്കുക അല്ലെ അമലൂസേ? നമ്മുടെ കടയിൽ വന്നിട്ട് നമ്മുടെ കടയിൽ വരേണ്ട വഴി എന്താ പറഞ്ഞു കൊടുക്കുക.
ആ ആ
നമ്മുടെ കട എവിടെയാന്നൊക്കെ.
പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആശുപത്രിപ്പടിയില് നമ്മുടെ കട മണ്ണാർക്കാട്.
എവിടെ ആശുപത്രിപ്പടിയില്? മണ്ണാർക്കാട് ആശുപത്രിപ്പടിയില് ബി എം കോംപ്ലക്സില്.
ഇതിൽ ഏത് വാച്ചാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ.
അപ്പം
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും.